ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ ജന്മം തന്ന നാദ ജീവൻ തന്ന താജ ജന്മം തന്ന നാദ ജീവൻ തന്ന താജ കരയാൻ വിധിച്ചവനോ ഞാൻ ഈ ദുനിയാവിൽ കനലായി തീർത്തവനോ യാ റഹ്മാൻ അല്ല അല്ലാ അല്ലാ അല്ല ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി ഈ ലോക ോകസൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി ഞാൻ നടക്കും വഴികളിൽ ഇന്ന് മുള്ളിൻ മുനകളിലേറെയായി നീയല്ലാതില്ലാറബ് മറുമുഖമായി ചൊല്ലിടാൻ അല്ലാ അല്ലാ അല്ല ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ